ഒരു സമൂഹത്തെ മുഴുവൻ ക്ഷേത്ര ആചാരങ്ങൾ സംരക്ഷിക്കുന്നു എന്നതിന്റെ പേരിൽ, അവരുടെ മതത്തിന്റെ ആചാരങ്ങൾ പാലിക്കുന്നു എന്നതിന്റെ പേരിൽ വർഗീയവാദികളാക്കുന്ന ചിലരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, അപമാനപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ കാണേണ്ടത് ബാബരി മസ്ജിദ് ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ കാട്ടി അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തണം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആരാണ് ഇവിടെ വർഗീയവാദി? വീട്ടിലെ കുട്ടികളെ ലൈവ് കാണാൻ അനുവദിക്കരുതെന്നും ബാബരി മസ്ജിദിന്റെ പഴയ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ CPM നിർദ്ദേശമാണ് എന്നും ആരോപണമുണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന 22-ാം തീയതി വീടുകളിൽ ടെലിവിഷൻ പ്രവർത്തിപ്പിക്കരുത് എന്ന് അധ്യാപകർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് CPM ആണത്രേ. കാവ്യവൽക്കരണത്തിനും കോർപ്പറേറ്റുകൾക്കും വേണ്ടിയാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നും കേരള ഗവർണർ അതിന് കൂട്ടുനിൽക്കുകയാണ് എന്നും സംഘടനാ റിപ്പോർട്ടിലൂടെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. കേന്ദ്ര ഫണ്ടിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രമായ സമഗ്ര ശിക്ഷ കേരള പ്രോജക്ടിലെ ഉദ്യോഗസ്ഥർ സമ്മേളനത്തിൽ പങ്കെടുത്ത് പദ്ധതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. ആലുവയിലെ സസ്പെൻഷനിലായ അധ്യാപികയെ സമ്മേളനം പ്രശംസിച്ചു. ഇത് വിവാദത്തിന് വഴിവെച്ചു. ഗവൺമെന്റ് സ്കൂളിൽ 7ഓളം കുട്ടികളുടെ പേര് വ്യാജമായി എഴുതി ചേർത്തത് വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് KSTA Aluva secretary കൂടിയായ 10ാം ക്ലാസ് അധ്യാപിക സസ്പെൻഷനിലായത്. 2 ദിവസത്തെ സമ്മേളനം കഴിഞ്ഞ ദിവസം സമാപിച്ചു. ജില്ലയിലെ ഏക മന്ത്രിയായ P രാജീവിനെ ഒഴിവാക്കിയാണ് സമ്മേളനം നടന്നത്. സംഘടനയിലെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ് മന്ത്രിയെ ഒഴിവാക്കിയതെന്നും ആരോപണമുണ്ട്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമായി മാറുന്ന ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് പ്രചരണങ്ങളൊക്കെ പല ഭാഗത്തും, രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ടാകുന്നെങ്കിലും ഏറ്റവും നീചമായ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കും, കേരളത്തിലെ രാഷ്ട്രീയക്കാർ തന്നെയായിരിക്കും അതിന് കൂട്ടുനിൽക്കുന്നത് എന്ന അഭിപ്രായം പൊതുസമൂഹത്തിൽ ശക്തമായി ഉയരുകയാണ്. സനാതന ധർമ്മത്തിന്റെ എല്ലാ അനുയായികൾക്കും ഒരു ചരിത്ര മുഹൂർത്തമാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ഹിന്ദുമതത്തിന്റെയും സംസ്കാരത്തിന്റെയും മൂല്യങ്ങളുടെയും പ്രചരണമാണ് അവിടെ നടക്കുന്നത്. രാമജന്മഭൂമി പ്രാണപ്രതിഷ്ഠ പൂജയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ അഭിമാനിക്കുകയാണ് ഓരോ ഭാരതീയനും. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പ്രചരിപ്പിച്ചാലും പ്രാണപ്രതിഷ്ഠാ ദിനം ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് നാട് മുഴുവനും. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ചുള്ള ഓരോരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും ഓരോ ഭാരതീയനും അഭിമാനിക്കുകയാണ്. അവിടെ ഒരു മതം കാണുന്നില്ല, അതൊരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു, സംസ്ഥാനത്തിന്റെ ഒരു വികസനത്തിലേക്ക് പോകുന്നു, ഒരു ചരിത്ര സ്ഥാനമായി മാറുന്നു. അങ്ങനെ കുറേയേറെ നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതൊന്നും കാണാതെ അവിടെ ബാബറി മസ്ജിദിന്റെ പേരിൽ നടന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പുതുതലമുറയെ കാണിച്ചു കൊടുക്കുക, അന്ന് ബാബറി മസ്ജിദ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, അതോടൊപ്പം ലൈവ് കാണിക്കാതിരിക്കുക എന്നൊക്കെയുള്ള ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ കേരളത്തിൽ മാത്രമായിരിക്കും ഇത്രയധികം പ്രചരണം നടക്കുക എന്ന് പൊതുസമൂഹം വളരെ ശക്തമായി അഭിപ്രായപ്പെടുകയാണ്.
അതേസമയം ശ്രീരാമ ഭക്തർക്കായി 1 ലക്ഷം പ്രത്യേക തിരുപ്പതി ശ്രീവരി ലഡു വിതരണം ചെയ്യുമെന്നാണ് തിരുപ്പതി ദേവസ്വം അറിയിച്ചത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, രാമനെ വരവേൽക്കാൻ മധുരം വിളമ്പി തന്നെ പലരും ഇത് തിരുപ്പതി ദേവസ്വം മാത്രമല്ല പലരും അവിടെ മധുരം വിളമ്പി തയ്യാറെടുക്കുകയാണ്. ആഘോഷമാണ് രാമനഗരിയിൽ മുഴുവൻ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തുന്ന പ്രത്യേക അതിഥികൾക്കാണ് 1 ലക്ഷം ലഡു തിരുപ്പതി ദേവസ്വം തയ്യാറാക്കുന്നത്. തിരുപ്പതിയിൽ വെങ്കടേശ്വര ഭഗവാൻ അർപ്പിക്കുന്ന പ്രസിദ്ധമായ പ്രസാദമാണ് ശ്രീവരി ലഡു. തിരുമലയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Tirumala Tirupati Devaswom executive officer AV ധർമ്മറെഡ്ഡിയാണ് 1 ലക്ഷം ലഡു വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് എത്തിച്ചേരുന്ന ഭക്തർക്കും VVIPകൾക്കും സംഭാവനയായി 1 ലക്ഷം ലഡു വിതരണം ചെയ്യാൻ തീരുമാനിച്ചതാണ്. 25 ഗ്രാം വീതമുള്ള 1 ലക്ഷം ലഡുവാണ് ഇതിനായി തയ്യാറാക്കുന്നത് എന്നും തിരുപ്പതി ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ വളരെയധികം ഭക്തിയോടും ആദരവോടും പ്രതീക്ഷയോടും ശുഭപ്രതീക്ഷയോടും ഒക്കെ കാത്തിരിക്കുകയാണ് ഭാരതത്തിലെ ഓരോ പൗരനും. News desk Karma News.